പ്രൗഢഗംഭീരമായി പണിതുയർത്തിക്കൊണ്ടിരിക്കുന്ന ആ മഹാസൗധം കണ്ടിട്ട് കർത്താവ് പറയുകയാണ്, ഇതിനകത്ത് വലിയ ആശ വേണ്ട. ചരിത്രം കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയ നാശം ഈ ദൈവാലയത്തിന് സംഭവിക്കാൻ പോകുകയാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞില്ലേ ഈ കല്ലെത്ര മനോഹരമാന്ന്, പക്ഷെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇത് പൊളിയുന്ന കാലം വരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇടം കൈയും വലം കൈയും തിരിച്ചറിയാത്ത മൂഢജാതിയോടാണ് ഇത് പറഞ്ഞിരുന്നതെങ്കിൽ അത്ഭുതപ്പെടാനില്ല. ദൈവമാരെന്നറിയാത്ത ആൾക്കാരോടായിരുന്നെങ്കിൽ നമുക്ക് പറയാം കർത്താവ് പറഞ്ഞത് സത്യമാണ്. പക്ഷേ ദൈവാലയമെന്ന പേര് പറയുന്ന ദേവാലയത്തെ നോക്കിക്കൊണ്ട് ഇത് പൊളിയും എന്ന് എന്തുകൊണ്ടാ കർത്താവ് പറഞ്ഞത്? ഉത്തരം ഞാനൊന്ന് പറയട്ടെ. ദൈവാലയമെന്ന പേരുണ്ടെങ്കിലും ആരാധനയുടെ പേരിലാണ് ആൾക്കൂട്ടമെങ്കിലും ദൈവ സാന്നിധ്യമില്ലെങ്കിൽ അത് വെറും കെട്ടുപണി മാത്രമാ, കെട്ടിടം മാത്രമാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാര് കണ്ടത് പുറത്തെ സൗന്ദര്യ, പക്ഷെ യേശു കണ്ടത് അകത്തെ ജീർണാവസ്ഥയാണ്. ഇത് കൺവെൻഷന്റെ നാലാം ദിവസമാ. പരിശുദ്ധാത്മാവ് നമ്മുടെ യോഗത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തില്ലെങ്കിൽ ഈ യോഗവും വെറും ആൾക്കൂട്ടം മാത്രമാണ്. ഞാൻ നിൽക്കുമ്പോ ഞാനൊരു കാര്യം ഓർക്കുന്നത്, ഞാൻ കേട്ട് കേൾവിയാണ്. ഒരു കർത്താവിന്റെ ദാസനൊരു പാസ്റ്റർ പാമ്പ് കടിച്ച്, വിഷമുള്ള പാമ്പ് കടിച്ചിട്ട് മരണത്തെ മുഖാമുഖമായി കണ്ടപ്പോ നാട്ടുകാർ മുഴുവൻ എന്തെങ്കിലും സംഭവിച്ചാൽ കേറി അടിക്കാൻ വേണ്ടി പരിസരം മുഴുവൻ നിറഞ്ഞു നിൽക്കുക കുറുപടി കൊണ്ട്. എന്നാൽ ഓലമേഞ്ഞ കെട്ടിടത്തിനകത്ത്, ഒരു സഭാ ഹാളിനകത്ത് ദൈവദാസനെ കട്ടിലിൽ കിടത്തിയിട്ട് ചുറ്റും നിന്ന് ജനം കരം കോർത്തു പിടിച്ചപ്പോ, പ്രാർത്ഥിച്ചപ്പോ ഒരു പോറൽ പോലും ഏൽക്കാതെ വിടുവിക്കപ്പെട്ട ഒരു ദൈവദാസന്റെ ചരിത്രമുള്ള സഭയിൽ നിന്നാണ് ഞാൻ കടന്നു വരുന്നത്. ഇന്ന് രാത്രി, ഇന്ന് പകലൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഒരു കാലത്ത് 3 നേരം തികച്ചാഹാരം കഴിക്കാൻ വകയില്ലാതിരുന്നൊരു കാലം നമ്മുടെ പിതാക്കന്മാർക്കുണ്ടായിരുന്നു. ദാരിദ്ര്യമുള്ളൊരു കാലം, മാറി ധരിക്കാൻ വസ്ത്രമില്ലാതിരുന്നൊരു കാലം, ഒരു സൈക്കിള് പോലും യാത്ര ചെയ്യാൻ ഇല്ലാതിരുന്നൊരു കാലം, ചൂട്ടും കത്തിച്ച് സുവിശേഷ യോഗങ്ങൾക്ക് പോയിരുന്നൊരു കാലം. പക്ഷേ ആ കാലത്തും അകത്ത് കടന്നു വരുമ്പോൾ ആത്മാവിന്റെ തീയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ കൺവെൻഷന്റെ നാലാം ദിവസം എന്നാ സൂപ്പർ പന്തല, നല്ല കാര്യം, നല്ല ലൈവ് ടെലികാസ്റ്റ്, നല്ല കൊയർ, നല്ല മാസ്റ്റർ പീസ് പ്രസംഗങ്ങൾ. പക്ഷേ കടന്നു വരുന്നതിൽ ദൈവ സാന്നിധ്യം അറിയാൻ കഴിയുന്നില്ലെങ്കിൽ ഈ യോഗം വമ്പൻ പരാജയമാ. എന്നാൽ ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോഴും ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നു.